ഇസ്രായേലി തെരുവുകളിലുടനീളം ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടക്കുകയാണ്. ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ വന്നതോടുകൂടി പ്രക്ഷോഭകാരികൾ നഗരത്തിലും ഗ്രാമപ്രദേശത്തിലും ഇറങ്ങിക്കൊണ്ട് സർക്കാരിനെതിരെ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭ സമരങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനെ ഒതുക്കാനും നിയന്ത്രിക്കാനും പറ്റാത്ത രീതിയിൽ പാടുപെടുകയാണ് ഇസ്രായേൽ സർക്കാർ എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അവരെ വീട്ടിലേക്ക് എത്തിക്കുക, ഞങ്ങളും സ്വതന്ത്രമായി ജീവിക്കട്ടെ അവരോടൊപ്പം എന്ന മുദ്രാവാക്യം പ്ലേക്കാർഡും പിടിച്ചുകൊണ്ടാണ് തെരുവുകളിൽ പ്രക്ഷോഭകാരികൾ രംഗത്തെത്തിയിരിക്കുന്നത്. 50-ലധികം ബന്ദികൾ ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അത് മോചിപ്പിക്കണം എന്ന് അല്ലെങ്കിൽ അവർ മോചിക്കണം എന്ന് ഇസ്രായേൽ ഗവൺമെന്റ് വിചാരിച്ചാൽ 10 മിനിറ്റ് കൊണ്ട് സാധ്യമാകുന്നതാണ്. പക്ഷേ പിടിവാശി മൂലവും ഈ ഗസയ്ക്ക് മേലെയുള്ള ആധിപത്യം നിലനിർത്തണം എന്ന് വാശി പിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 50 പേരിൽ 30 പേരെങ്കിലും കൊല്ലപ്പെട്ടത്. പല ആളുകളും മരണപ്പെട്ടത് ഇസ്രായേലിന്റെ വെടിവെപ്പിലാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ആയതിനാൽ ശേഷിക്കുന്ന 20 ബന്ദികളെ മോചിപ്പിക്കാനും അവരെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള അടിയന്തര നടപടികൾ ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് പ്രക്ഷോഭകാരികൾ മുദ്രാവാക്യം വിളിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ അതിൻ്റെ ഇടയിൽ തന്നെ പറഞ്ഞു വരുന്നുണ്ട്. കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിനെ നിയന്ത്രിക്കുന്ന അമേരിക്കയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. ഇത്രയും കാലം ഇസ്രായേൽ വലിയ രീതിയിലുള്ള ന്യായ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഗസ ഇങ്ങോട്ട് ആക്രമിച്ചതാണ്, അതിനുശേഷമാണ് തിരിച്ചടി ഉണ്ടായത്, അതിനുശേഷമാണ് ഗസക്കകത്ത് തങ്ങൾ പ്രവേശിച്ചതെന്ന് ഇസ്രായേൽ ഗവൺമെന്റ് പറയുന്നത് ഏറെക്കുറെ ശരി തന്നെയായിരുന്നു. എന്നാൽ സ്വതന്ത്ര റിപ്പബ്ലിക്കായിരിക്കുന്ന ഇറാനെ അനാവശ്യമായ രീതിയിൽ ഇസ്രായേൽ ആക്രമിച്ചതോടുകൂടി ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ തെറ്റ് ചെയ്യുന്നത് ഇസ്രായേൽ സർക്കാരാണ്. അവർ അവരുടേതായിരിക്കുന്ന ഭരണസാന്നിധ്യം ഉറപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന നാടകത്തിന്റെ ഭാഗമായിട്ടല്ലാതെ മറ്റെന്ത് കാര്യത്തിനാണ് ഇറാൻ ആക്രമിച്ചത്? ഇറാൻ ആക്രമിച്ചതോടുകൂടി തിരിച്ചടി ശക്തമായ രീതിയിൽ രാജ്യത്തിന് നേരെ ഉണ്ടായി. അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാതെ വന്നു. ഒരുപാട് പേർ കൊല്ലപ്പെട്ടു, ഡസൻ കണക്കിന് ബിൽഡിങ്ങുകൾ തകർക്കപ്പെട്ടു, ഗവൺമെന്റ് ഉദ്യോഗ മേഖലകളൊക്കെ അപ്പാടെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അങ്ങനത്തെ ഒരുപാട് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന മണ്ടത്തരമായിരിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ എടുത്തത്. ആയതിനാൽ അവിടെയുള്ള ബന്ദികൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാവുക എന്നല്ലാതെ എന്തൊരു ഇളവാണ് നൽകിയത് എന്നുള്ളതിന് ഉത്തരം പറയണം എന്നാണ് പ്രക്ഷോഭകാരികൾ ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. തെല്ലബീബിന്റെ നഗരത്തിൽ 30,000-ത്തിലധികം പേർ പങ്കെടുത്ത ശക്തമായിരിക്കുന്ന പ്രക്ഷോഭ പരിപാടികളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അത് ഓരോരോ ദിവസം ഓരോരോ നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വിളിക്കുന്ന മുദ്രാവാക്യം ഇങ്ങനെയാണ്: അവരെ വീട്ടിലേക്ക് എത്തിക്കുക, ഞങ്ങളോടൊപ്പം അവരും സുഖമായിട്ട് ജീവിക്കട്ടെ. ബന്ദികളെ കുറിച്ചാണ് പറയുന്നത്.
ജീവിച്ചിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി കർക്കശമായിരിക്കുന്ന ഒരു നടപടിക്രമത്തിലേക്ക് ഇസ്രായേൽ എത്തിയിട്ടില്ലെങ്കിൽ അവരും കൂടി മരണപ്പെടുന്ന സ്ഥിതിയിലേക്ക് പോകും. എന്തിനാണ് വാശി പിടിക്കുന്നത്? എങ്ങനെയാണെങ്കിലും ഗസയെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. 1.5 വർഷമായിട്ട് സാധിച്ചിട്ടില്ല. അതൊരു രാജ്യമല്ല, അവിടെ യുദ്ധവിമാനങ്ങളില്ല, സൈനിക ടാങ്കുകളില്ല, യുദ്ധോപകരണങ്ങളില്ല, ഒരു രാജ്യം പിന്തുണ നൽകാനില്ല. എന്നിട്ടും ഇതെല്ലാമുള്ള നമ്മൾക്ക് അവരെ കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ തോറ്റു കൊടുക്കുകയല്ലാതെ മറ്റു യാതൊരു പോംവഴിയുമില്ല. അവിടുന്ന് ജീവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കണം. ഓരോരോ ദിവസവും സൈനികരെല്ലാം വലിയ രീതിയിലുള്ള പ്രയാസത്തിലാണ്, മാനസിക പ്രശ്നത്തിലാണ്. അതോടൊപ്പം തന്നെ പല ആളുകളും കൊല്ലപ്പെടുന്നുണ്ട്. ചിലതൊക്കെ റിപ്പോർട്ടായിട്ട് വരുന്നു, ചിലത് റിപ്പോർട്ടായിട്ട് വരുന്നില്ല. ഓരോരോ ദിവസം പരിക്കേറ്റ സൈനികരെയും കൊണ്ട് തെല്ലവീവിന്റെ പ്രാന്തപ്രദേശത്തിലേക്ക് സൈനികരുടെ ഹെലികോപ്റ്ററോ വിമാനമോ വന്നുകൊണ്ടിരിക്കുന്നു. വരാത്തൊരു ദിവസം പോലും ഇല്ല എന്നുള്ള ഒരു റിപ്പോർട്ടൊക്കെ ഇതിനിടയിൽ തന്നെ വന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് പ്രക്ഷോഭകാരികൾ സർക്കാരിനെതിരെ ശക്തമായിരിക്കുന്ന സമരങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. അത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: 10,400ഓളം ഫലസ്തീനികളാണ് ഇസ്രായേലിന്റെ തടവറകളിലുള്ളത്. 50ഓളം ബന്ദികളാണ് നിലവിലെ സാഹചര്യത്തിൽ അറിഞ്ഞിടത്തോളം ഹമാസിന്റെ കൈവശത്തിലുള്ളത്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ തന്നെ 10,500ഓളം ഫലസ്തീനികൾ ഇസ്രായേൽ തടവറകളിൽ ഉള്ളവരിൽ പലരും പട്ടിണി മൂലവും ഭക്ഷണം നൽകാത്തതിനാലും രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് മരുന്ന് നൽകാത്തതിനാലും മരണപ്പെട്ട വിവരം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള മരണങ്ങൾ ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു യുദ്ധ വിജയമാക്കിയിട്ട് എത്തിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇറാനോട് തോറ്റിരിക്കുന്നു. അതും അമേരിക്കയുടെ ഒരു ടെലിഫോൺ കോളിൽ അവസാനിക്കുന്നതാണ് ഇസ്രായേലിന്റെ സംഘശക്തി എന്ന് പ്രധാനമന്ത്രി നെതന്യാഹു തെളിയിച്ചിരിക്കുന്നു എന്നാണ് പ്രക്ഷോഭകാരികൾ പറയുന്നത്. കാര്യമെന്ന് പറയുന്നത്, ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറക്കുകയും തെല്ലവീവിൽ നിന്ന് പറന്നുയരുകയും അതോടൊപ്പം തന്നെ ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിന്റെ മേലെ എത്തുകയും ചെയ്ത സമയത്താണ് ട്രംപ് വിളിക്കുന്നത്, ഒരു പടക്കം പോലും ഇറാന്റെ ഭൂമിയിൽ ഇനി ഇടാൻ പാടില്ല, ഇവിടെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു, തിരിച്ചു പോരണം എന്ന് പറഞ്ഞ സമയത്ത് അത് ആജ്ഞ കേട്ട് അതേ രീതിയിൽ തിരിച്ചിറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ നമ്മുടെ കൺട്രോളുകളും നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും ഇസ്രായേലിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അമേരിക്ക പറയും പോലെ കേൾക്കുക എന്നല്ലാതെ വേറെ യാതൊന്നും ഇല്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിന് കൃത്യമായ രീതിയിലുള്ള ഒരു നടപടിയിലേക്ക് ഇസ്രായേൽ സർക്കാർ വരണം. സർക്കാർ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ യുദ്ധം ഇങ്ങനെ തുടർന്നു വരുന്നത്. അവിടെ മരിക്കുന്ന പോലെ തന്നെ അത്ര ഇല്ലെങ്കിൽ പോലും നമ്മളും മരണം രുചിച്ചിട്ട് ഏറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകൾ തകർന്നിട്ടുണ്ട്. വീടില്ലാത്തവർ 40,000-ത്തിലധികം ആളുകളുണ്ട്. ഇതേ സ്ഥിതി തന്നെയാണ് ഗസക്കകത്തുള്ളത്. അവരുടെ പ്രയാസങ്ങൾ എത്രത്തോളം ഉണ്ടോ അതേ പ്രയാസം നമ്മളിപ്പോൾ അനുഭവിച്ചിരിക്കുന്നു. വീടില്ലാത്ത ഈ നഗരപ്രാന്ത പ്രദേശത്തിലൂടെ വീടില്ലാത്ത അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ജൂത വിഭാഗത്തെ നമ്മൾക്കിപ്പോൾ എല്ലാ ദിവസവും കാണാൻ വേണ്ടി സാധിക്കുന്നു. പല ആളുകളും ഓവുചാലിന്റെ അടിയിലാണ് അന്തി ഉറങ്ങുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റുന്നതാണ്. പല റിപ്പോർട്ടുകളും ആ കാര്യമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ബങ്കറുകളിൽ നിന്ന് പുറത്ത് ഇറങ്ങാത്ത നല്ലൊരു ശതമാനം ആളുകളുണ്ട്. കാര്യം അവർക്ക് വീട് നഷ്ടപ്പെട്ടവരാണ്. ഇങ്ങനെ ഏറ്റവും ദയനീയവും ദാരുണമായിരിക്കുന്ന സംഭവം നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയിരിക്കുന്നു. ഇനി ഏത് തരത്തിലുള്ള ഒരു യുദ്ധം നയിച്ചാലും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ശക്തമായിരിക്കുന്ന യുദ്ധം നയിക്കാനുള്ള സാമ്പത്തിക ശേഷിയും യഥാർത്ഥത്തിൽ ഇസ്രായേലില്ല. ലോകത്താകമാനമുള്ള രാജ്യത്തിൽ നിന്ന് നമ്മൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരാളും സഹായിക്കാനില്ലാത്തൊരു സ്ഥിതിവിശേഷം വരുന്നു. ആയുധപരമായ രീതിയിലുള്ള സഹായം പോലും ഇപ്പൊ കിട്ടുന്നില്ല. അമേരിക്ക തന്നെ ചില കാര്യത്തിൽ കർക്കശമായിരിക്കുന്ന നടപടിയെടുക്കുന്നു. ആ നടപടിക്കപ്പുറം അതിജീവിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല. അങ്ങനെ ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണം കെട്ട ദയനീയമായിരിക്കുന്ന തോൽവി ഏറ്റുവാങ്ങുന്നു എന്ന് മാത്രമല്ല, ഇസ്രായേൽ ജനവിഭാഗം ലോകത്തിന്റെ മുൻപിൽ അപാസ്യരായിരിക്കുന്ന ഒരു സംഭവം കൂടിയാണ് കഴിഞ്ഞ 12-ാം തീയതി മുതൽ 25-ാം തീയതി വരെ 12 ദിവസം ഇറാന്റെ ആകാശത്തിലൂടെ നമ്മൾ ആകാശം ആക്രമിച്ചതിന്റെ കാരണത്താൽ നമ്മൾ അനുഭവിച്ചിരിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നത്. ഏതായിരുന്നാലും ഇതിപ്പോ ഭരണപക്ഷം പ്രതിപക്ഷം സംയുക്തമായ രീതിയിൽ ചേർന്ന് കൊണ്ട് തന്നെ പ്രക്ഷോഭ പരിപാടികളൊക്കെ നേതൃത്വം നൽകുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നതോടനുബന്ധിച്ച് തന്നെ വെസ്റ്റ് ബാങ്കിൽ വെച്ച് ജൂത സൈനികരും അവിടുത്തെ ജൂതരും സൈനികരും തമ്മിൽ ഏറ്റുമുട്ടിയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അവിടുത്തെ പൗരന്മാരായിരിക്കുന്ന അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളിലുള്ള ജൂത വിഭാഗങ്ങൾ അവിടുത്തെ സൈനികരുമായി ഏറ്റുമുട്ടി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. അവിടെ ടാങ്കറുകൾ തകർക്കപ്പെട്ടു, സൈനികർ ആക്രമിക്കപ്പെട്ടു. അങ്ങനെ ഒരു തീവ്രത മുറ്റിയിരിക്കുന്ന ഒരു നയനിലപാടുകളൊക്കെ വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളിൽ നിന്ന് ജൂത വിഭാഗം സൈനികർക്കെതിരെ സ്വീകരിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഇതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതേക്കുറിച്ച് അന്വേഷിക്കുന്നു എന്ന് പ്രധാനമന്ത്രി പറയുന്നു. അങ്ങനെ സർവ്വ മേഖലയിലും യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള ഭീഷണിയാണ് ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മുടെ ഭാഗത്ത് നീതിയില്ല എന്നുള്ളതാണ്. UN സഭ നമ്മളെ വിമർശിച്ചിരിക്കുന്നു. ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേൽ പ്രധാനമന്ത്രി അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പരമാവധി രാജ്യങ്ങളിൽ നിന്ന് പരമാവധി രാജ്യങ്ങൾ നമ്മളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നു, നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്നു. അറബ് രാജ്യങ്ങൾ യാതൊരു രീതിയിലുള്ള സഹകരണം ഉണ്ടാവില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അബ്രഹാം കരാർ പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടി താല്പര്യമില്ല എന്ന് പറയുന്നു. അങ്ങനെ ഒറ്റപ്പെട്ട ഒരു തുരുത്തായി ഇസ്രായേൽ ജനത മാറാനുള്ള ഒരു പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ മണ്ടത്തരമായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളുമാണ്. യുദ്ധം ചെയ്യേണ്ട ശത്രുവിനോടാണ്. ശത്രുവിനെ കണ്ടെത്താൻ വേണ്ടി കൃത്യമായ രീതിയിൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിരപരാധികളായിരിക്കുന്ന കുട്ടികളെയും സ്ത്രീകളെയും കൊന്നുകൊണ്ട് വീമ്പ് പറയുന്ന ഒരു പ്രവൃത്തിയാണ് ഇസ്രായേൽ സർക്കാർ ചെയ്യുന്നത് എന്ന മുദ്രാവാക്യം പോലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഉയർത്തുന്നു. നിരാഹാര സത്യാഗ്രഹം നിരാഹാര സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കുറച്ചുകൂടി കർക്കശമായ രീതിയിൽ പരമാവധി സർക്കാരിൻ്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുകൂടിയാണ് ആ മേഖലയിൽ നിന്ന് മനസ്സിലാവാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായിരിക്കുന്ന പ്രതിഷേധങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നതൊക്കെ ഒരുപക്ഷെ അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ആഭ്യന്തരവും ബാഹ്യവുമായിരിക്കുന്ന പ്രതിസന്ധിയിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.